ഇന്ത്യക്കെതിരെ അക്രമം അഴിച്ചുവിടാൻ പാകിസ്ഥാൻ തലപൊക്കുകയാണെങ്കിൽ കിട്ടുന്നത് മുട്ടൻ പണിയാണ്. പല രാജ്യങ്ങളും ഇന്ത്യക്ക് പിന്തുണ നൽകി മുന്നോട്ടു പോകുമ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്ന് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി ജോഹൻ വെയ്ഫുൾ ഈ ഉത്തരം നൽകിയത്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണം നിർഭാഗ്യകരമായിരുന്നുവെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്നും ജോഹൻ വെയ്ഫുൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ കൂടി പങ്കെടുത്ത സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ജർമ്മൻ വിദേശകാര്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകൻ ചോദ്യമുയർത്തിയത്. ഡെൻമാർക്ക്, നെതർലാൻഡ് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്തുണ തേടി വെള്ളിയാഴ്ച ജർമ്മനിയിൽ എത്തിയതായിരുന്നു കേന്ദ്രമന്ത്രി ജയശങ്കർ. ഭീകരവാദത്തെ ആത്മരക്ഷാർത്ഥം ചെറുക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞ് ജർമ്മനി പിന്തുണ നൽകിയതിൽ സന്തോഷമുണ്ടെന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ വ്യക്തമാക്കി. ഭീകരവാദത്തിനോട് ഇന്ത്യ തീരെ ക്ഷമിക്കില്ലെന്നും ആണവ ഭീഷണിയെ ഇന്ത്യ തള്ളിക്കളയുമെന്നും ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രണ്ട് രീതികളിലും ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ആശയക്കുഴപ്പം ഏതുമില്ലെന്നും ജയശങ്കർ വ്യക്തമാക്കി. അതേസമയം വിദേശത്ത് രാഷ്ട്രീയം കളിക്കാൻ ഉദ്ദേശമില്ലെന്ന് ശശി തരൂർ MP. വിദേശത്ത് ഇന്ത്യയുടെ നിലപാട് ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുമെന്ന് ശശി തരൂർ വ്യക്തമാക്കി. വിദേശത്ത് രാഷ്ട്രീയം കളിക്കാനില്ല. ഇന്ത്യക്കകത്ത് വ്യത്യസ്ത നിലപാടുയരുന്നതിൽ തെറ്റില്ല. ജനാധിപത്യ രാജ്യത്ത് ഇതുണ്ടാകും. വിദേശത്ത് പോകുന്നത് ഇന്ത്യയുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ മാത്രമാണ്. ഭീകരതയുടെ ഇരയാണ് ഇന്ത്യ എന്നത് തുറന്നു കാട്ടുമെന്നും ശശി തരൂർ പ്രതികരിച്ചു. ശശി തരൂർ നയിക്കുന്ന സംഘം ഇന്ന് യുഎസിലേക്ക് തിരിക്കും. ലോകത്തിന് മുന്നിൽ പാക് ഭീകരത തുറന്നു കാട്ടാനും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനും നയതന്ത്ര തലത്തിൽ ഇന്ത്യ അയച്ച എംപിമാരുടെ പ്രതിനിധികളുടെ 3 സംഘങ്ങളാണ് യാത്ര തിരിച്ചത്. NCP Sharad Pawar ഘടകത്തിന്റെ MP Supriya Sule അധ്യക്ഷനായ സംഘമാണ് ഇന്ന് പുറപ്പെടുക. മുൻ വിദേശകാര്യമന്ത്രിയായ വി മുരളീധരനും ഈ സംഘത്തിലുണ്ട്. ദക്ഷിണാഫ്രിക്ക, ഖത്തർ, ഈജിപ്ത്, എത്യോപ്യ എന്നീ രാജ്യങ്ങളിലാണ് ഈ സംഘം സന്ദർശനം നടത്തുക. ഇന്നലെ പുറപ്പെട്ട BJP MP Baijayant പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ബഹ്റിനിലെത്തും. ശിവസേന MP Srikanth ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ UAE പര്യടനം പൂർത്തിയായിട്ടുണ്ട്. DMK MP കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം റഷ്യൻ പര്യടനം ഇന്ന് പൂർത്തിയാക്കും. അതേസമയം ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമപാതയിലുള്ള വിലക്ക് ഒരു മാസത്തേക്ക് കൂടി നീട്ടി പാകിസ്ഥാൻ. ഇന്ത്യൻ വിമാനങ്ങൾക്കും ഇന്ത്യക്കാരുടെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനികൾക്കുമാണ് വിലക്ക് തുടരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടപടി കടുപ്പിച്ചതോടെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമപാതയിലുള്ള അനുമതി നിഷേധിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 24 മുതലാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വിലക്കേർപ്പെടുത്തിയത്. ഇതിനു മറുപടിയായി ഇന്ത്യൻ വ്യോമപാതയിൽ പാക് വിമാനങ്ങൾക്ക് ഇന്ത്യയും വിലക്കേർപ്പെടുത്തിയിരുന്നു.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. ഇത് പാകിസ്ഥാന് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഈ വെള്ളത്തെയാണ്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാത അടച്ചത്. News desk, Karma News.